അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവരും ഈ കാര്യം കേട്ട് മനസ്സിലാക്കി വെക്കുകയും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മർമ്മപ്രധാനമായ കാര്യമാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആനായത്തുകൾ നാം ചെയ്യുന്നു, അതുപോലെ ചൊല്ലുന്നു. പല കാര്യങ്ങളിലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പല ആത്മീയ കാര്യങ്ങളും നാം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചിലർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നു, അതുപോലെ തന്നെ എന്നാൽ പലർക്കും ഫലം ലഭിക്കാതെ നിരാശരാകുന്നു. എന്താണ് ഇതിന് കാരണം? ഫലം ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്? ആദ്യമായി എല്ലാവരും മനസ്സിലാക്കി വെക്കുക, ദൃഢമായ വിശ്വാസത്തോടുകൂടി നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി നാം പാരായണം ചെയ്യുക, അതോടൊപ്പം കർമ്മങ്ങൾ ചെയ്യുക. അവർക്ക് ഫലം പെട്ടെന്ന് ലഭിക്കുകയും ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ദിക്റുകൾ മറ്റു ചൊല്ലുമ്പോൾ ആവശ്യമായ അക്ഷരസ്ഫുടതയോടുകൂടി വ്യക്തമാക്കി നല്ല വൃത്തിയാക്കി തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ചോതുക. അതുപോലെ തന്നെ നിസ്കാരങ്ങൾ പോലെയുള്ള ഫർളായ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ ചെയ്യുന്നവർ ആയിരിക്കുക, ഹറാമിൽ നിന്നും മാറി നിൽക്കുന്നവരായിരിക്കുക. അത്തരക്കാർക്ക് ഫലം ലഭിക്കും. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, രോഗശമനത്തിനായി ആയത്തുകളോ ആയത്തുകളെ കൊണ്ട് ചികിത്സ നടത്തിയാൽ അത് ഫലം കിട്ടുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഓതുന്നവൻ്റെ ഉച്ചാരണത്തിലെ പിഴവ്, അതുപോലെ അത് കൈകാര്യം ചെയ്യുന്നതിലെ വൈകല്യം, ഓതുന്നവൻ്റെ വിശ്വാസത്തിലെ ന്യൂനത എന്നീ കാരണങ്ങൾ ചിലപ്പോൾ എന്താവും, ഉദ്ദേശിച്ച കാര്യങ്ങൾ വൈകുകയോ ഫലം ലഭിക്കാതെ പോകുകയോ ചെയ്യാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൻ്റെ മറയും അതുപോലെ തന്നെ ആ ശ്രദ്ധയും നീക്കി നല്ല ദൃഢവിശ്വാസത്തോടുകൂടി അക്ഷരശുദ്ധിയോടുകൂടി ഓതുകയും മന്ത്രിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഫലം ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി മുതൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൂടി ആത്മീയമായ കാര്യങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത് ചെയ്യാനും ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.